നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ടിക്കറ്റ് ബുക്കിംഗിൽ പുത്തൻ മാറ്റം അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ജനറൽ റിസർവേഷൻ ആരംഭിച്ച് ആദ്യ പതിനഞ്ച് മിനിറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ആധാർ നിർബന്ധമാക്കാനാണ് തീരുമാനം. ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരും. ഓൺലൈൻ വഴിയും I R C T C വെബ്സൈറ്റിൽ നിന്നും നേരിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ് ആധാർ നിർബന്ധമാക്കിയിട്ടുള്ളത്. കൗണ്ടറിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് എടുക്കുന്നതിന് ഈ നിബന്ധന ബാധകമല്ല. നേരത്തെ നാലു മാസം മുൻപാണ് മുൻകൂട്ടി ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നത്. നേരത്തെ നാലു മാസം മുൻപാണ് മുൻകൂട്ടി ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നത്. ഇത് കഴിഞ്ഞ വർഷം മുതൽ അറുപത് ദിവസത്തിന് മുൻപ് മാത്രം എന്ന നിലയിലേക്ക് റെയിൽവേ മാറ്റിയിരുന്നു. ഒക്ടോബർ ഒന്ന് മുതൽ ആധാർ ഔതന്റിക്കേറ്റഡ് ആയ ഉപയോക്താക്കൾക്ക് മാത്രമേ ഏത് ട്രെയിനിലും I R C T C website വഴിയും ആപ്പ് വഴിയും ആദ്യ പതിനഞ്ച് മിനിറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാവുകയുള്ളൂ. ഏജന്റുമാർക്ക് ഈ സമയം ടിക്കറ്റ് ബുക്ക് ചെയ്യാനാകില്ല എന്നാണ് വിവരം. നിലവിൽ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആധാർ നിർബന്ധമാണ്. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമ്പോൾ വിവിധ ഏജൻസികൾ കൂട്ടത്തോടെ ടിക്കറ്റ് എടുക്കുന്നത് കാരണം റെയിൽവേയിൽ നിന്ന് പലപ്പോഴും സാധാരണ യാത്രക്കാർക്ക് ടിക്കറ്റ് കിട്ടാത്ത സ്ഥിതി ഉണ്ടാകാറുണ്ട്. ഇതിന് പരിഹാരം എന്ന നിലയ്ക്കാണ് തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗിൽ ഈ മാറ്റം നടപ്പിലാക്കിയത്. ഉത്സവ സീസൺ ഉൾപ്പെടെ മുന്നിൽ കണ്ട് അറുപത് ദിവസം മുൻപ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമ്പോൾ തന്നെ കൂട്ടത്തോടെ ടിക്കറ്റ് എടുത്ത ശേഷം അത് ഉയർന്ന നിരക്കിൽ വിൽക്കുന്ന ഏജൻസികളുടെ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് റെയിൽവേ ഈ മാറ്റം കൊണ്ടുവന്നത്.